നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ പതിനാലാമത്തെ എപ്പിസോഡ്. കാശ്മീരിലെ കാഴ്ചകളും സിയാറത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡൽഹിയിൽ ഡൽഹിയിലെ Sadar bazar റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ ട്രെയിൻ ഇറങ്ങി ഇതാ നേരെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്ക് കടന്നാൽ Sadar bazar എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഒരഭിപ്രായം അനുസരിച്ച് പിന്നെ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ബസാറാണ്, ഹോൾസെയിൽ മാർക്കറ്റാണെന്നും പറയപ്പെടുന്നുണ്ട്. ആ മാർക്കറ്റിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല തിരക്കുള്ള എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന ഡൽഹിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാർക്കറ്റാണ് Sadar bazar. ഇതിലൂടെ നമ്മൾ നടന്നു പോകുന്നത് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ദർഗയിലേക്കാണ്. ഇന്ന് നമ്മൾ ഡൽഹിയിലെ സിയാറത്തുകളാണ്. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നമ്മൾ നാളെ ഇന്ന് രാത്രി തന്നെ ജോധ്പൂരിലേക്ക് യാത്ര പോകും. നമ്മുടെ ഈ അജ്മീർ കാശ്മീർ ട്രിപ്പിൽ നമ്മൾ ചെന്നൈയും മഹാരാഷ്ട്രയിലെ നാഗ്പൂരും ഉത്തർപ്രദേശിലെ ആഗ്രയും പഞ്ചാബിലെ അമൃത്സർ, ഗോൾഡൻ ടെമ്പിൾ, വാഗ ബോർഡർ, സർഹിന്ദ് മക്കാമ്, അതുപോലെ തന്നെ കശ്മീരിലെ വിവിധങ്ങളായ സ്ഥലങ്ങളൊക്കെ ziyarath ചെയ്തിട്ടാണ് നമ്മൾ ഡൽഹിയിലെത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാനുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മഹാനായ ഖാജാ ബാഖിബില്ല റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ത്യയുടെ ഇസ്ലാമിക ആത്മീയ വളർച്ചയ്ക്ക് വെള്ളവും വെളിച്ചവും നൽകിയ പ്രധാന രണ്ട് സരണികളാണ് ജിഷ്തിയയും നഖ്ശബന്ദിയയും. ജിഷ്തിയ ത്വരീഖത്ത് ഇന്ത്യയിൽ വ്യാപിപ്പിച്ചത് മഹാനായ അജ്മീർ ഖാജ തങ്ങളാണെങ്കിൽ ഇമാം സർഹിന്ദി റളിയല്ലാഹു അൻഹു വ്യാപിപ്പിച്ച നഖ്ശബന്ദി ത്വരീഖത്തിൻ്റെ ഇന്ത്യയുടെ സ്ഥാപകനായ മഹാനായ ഖാജ ബാഖിബില്ല റളിയല്ലാഹു അൻഹു അവരാണ് ഈ മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഹിജറ തൊള്ളായിരത്തി പതിനെട്ട് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ ജനിച്ച മഹാനുഭാവൻ തൻ്റെ ആത്മീയ വഴിയിലെ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യയിലെത്തുന്നതും നഖ്ശബന്ദിയ ത്വരീഖത്ത് ഇന്ത്യയിൽ വ്യാപിപ്പിക്കുന്നതും. അക്ബർ ചക്രവർത്തിയുടെ ദീൻ ഇലാഹിക്കെതിരെ നടത്തിയ സമരമടക്കം നിരവധി നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ബഹുമാനപ്പെട്ടവർ നേതൃത്വം നൽകി. ഇതാണ് ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറ. അവരുടെ പ്രധാന ശിഷ്യനാണ് മഹാനായ ഇമാം സർഹിന്ദി റളിയല്ലാഹു അൻഹു. അവരുടെ മഖാമിൻ്റെ വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ കയറിയാൽ അത് കാണാം. നമ്മുടെ കേരളത്തിലടക്കം നിരവധി നഖ്ശബന്ദി ത്വരീഖത്തിൻ്റെ മഹാന്മാർ കാണാവുന്നതാണ്. മഹാനായ ഇമാം മഹാനായ സി എം വലിയുല്ലാഹി, നൂഞ്ഞേരി ഷേഖ്, താനൂർ അബ്ദുറഹ്മാൻ ഷേഖ്, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, അവിയൂർ ദാൽ തങ്ങൾ തുടങ്ങിയ നിരവധി മഹാന്മാർ നഖ്ശബന്ദിയ സരണി സ്വീകരിച്ചവരാണ്. അങ്ങനെ അവിടുത്തെ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു റിക്ഷ വിളിച്ച് നേരെ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. നമുക്ക് ഇന്ന് രാത്രി ഇവിടെ നിന്നാണ് ജോധ്പൂരിലേക്ക് ട്രെയിനുള്ളത്. അങ്ങനെ അവിടെ നിന്ന് നമ്മളൊരു ബസ് കയറി നേരെ എത്തിയിട്ടുള്ളത് ഡൽഹി നിസാമുദ്ദീൻ ഔലിയയുടെ ദർഗയിലാണ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ദർഗകളിലൊന്നാണ് ഈ നിസാമുദ്ദീൻ ദർഗ. മഹാനായ അജ്മീർ ഖാജ തങ്ങളുടെ ശിഷ്യൻ കാകി ദഹ്ലവി തങ്ങളുടെ ശിഷ്യനായ ഫരീദുദ്ദീൻ ഗഞ്ച് ശക്കർ തങ്ങളുടെ ശിഷ്യനാണ് മഹാനായ നിസാമുദ്ദീൻ ഔലിയ. ഞങ്ങളവിടെയും തൊട്ടടുത്തുള്ള അമീർ ഖുസ്രുവിൻ്റെയും Darga സിയാറത്തിന് ശേഷം ഞങ്ങൾ ഖാജ കുത്തുബുദ്ദീൻ ബഖ്തിയാരി കാകി ദഹ്ലവി തങ്ങളുടെ ദർഗയിലേക്കാണ് ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ലൈൻ ബസ്സുകളിലായിട്ടാണ് ഇത്തവണ ഡൽഹിയിൽ മുഴുവനായിട്ടും ഞങ്ങൾ കറങ്ങുന്നത്. അങ്ങനെ ഖുതുബ് മിനാറിൻ്റെ ചാരെ മെഹ്റോളി ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീർ ഖാജ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായ കാകി ദഹ്ലവി തങ്ങളുടെ ഈ Darga സിയാറത്തിന് ശേഷം ഓൾഡ് ഡൽഹിയിലേക്കാണ് ഈ ബസ്സിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഡൽഹി ജുമാ മസ്ജിദും ഓൾഡ് ഡൽഹിയുടെ രാത്രി കാഴ്ചകളും കണ്ട് ഇന്ന് രാത്രി ഇന്ത്യയുടെ ബ്ലൂ സിറ്റി എന്ന ജോധ്പൂരിലേക്ക് യാത്ര തിരിക്കും. ഇൻഷാ അല്ലാ അതിൻ്റെ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.